കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശാവതാര ചന്ദനചാർത്ത് നടന്നു. ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശാവതാര ചന്ദനചാർത്തിന് സമാരംഭം കുറിച്ച് കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എം ബി സ്നേഹലത ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. മഹാത്മ്യ പ്രഭാഷണം കേരള പോലീസ് മുൻ D G P doctor Alexander Jacob I P S നിർവഹിച്ചു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ ശ്രീകൃഷ്ണ ധർമ്മ പരിപാലന യോഗം president M M Stalin, secretary V K Rejimon, Devaswom manager advocate M B Jayakumar, convener K A Mohandas, ഷഡാത്മജൻ N K Shanmughan, T K Prathapan എന്നിവർ നേതൃത്വം നൽകി.
ഭാഗവതം എന്ന് പറയുന്നത് ഒരു പുരാണമാണ്. മൂന്ന് ഗ്രന്ഥങ്ങളാണ് ഭാഗവതങ്ങൾ എന്നറിയപ്പെടുന്നത്. ഒന്ന് ശ്രീമദ് ഭാഗവതം, വിഷ്ണു ഭഗവാന്റെ ദശാവതാര കഥ പറയുന്ന പുസ്തകം. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, രാമോ രാമ രാമ കൃഷ്ണ കൽക്കി ദശാവതാരം. പന്ത്രണ്ട് സ്കന്ധങ്ങളിലായി മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായങ്ങളിലായി പതിനെണ്ണായിരം ശ്ലോകങ്ങളായിട്ടാണ് ശ്രീമദ് ഭാഗവതം എഴുതപ്പെട്ടിട്ടുള്ളത്. രണ്ടാമതായി നമ്മൾ ഭാഗവതം വിളിക്കുന്നത് ദേവി ഭാഗവതം എന്ന് പറയുന്ന പുസ്തകമാണ്. ശ്രീമതി ആ, ഭഗവതിയുടെ ദശാവതാരങ്ങൾ, പത്ത് അവതാരങ്ങളെ പറ്റി പറയുന്നതാണ്. ആ ഭ- ദേവി ഭാഗവതത്തിനും പന്ത്രണ്ട് സ്കന്ധങ്ങളാണ്. അധ്യായം മുന്നൂറ്റി പതിനെട്ട് അധ്യായങ്ങളേ ഉള്ളൂ. പക്ഷേ ശ്ലോകത്തിന്റെ എണ്ണം ഇച്ചിരി കൂടുതലാണ്, പതിനെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച്. മൂന്നാമത് നമ്മൾ ഭാഗവതം വിളിക്കുന്നത് ശിവപുരാണത്തെയാണ്, ശിവഭാഗവതം. അത് രണ്ട് ആ, ഭാഗവതങ്ങളുണ്ട്. ഒന്നാമത്തേത് തൊണ്ണൂറ്റെണ്ണായിരം ശ്ലോകമുള്ള നാനൂറ്റി തൊണ്ണൂറ്റേഴ് അധ്യായങ്ങളുള്ള ശിവപുരാണമാണ്. എന്നാൽ രോമഹർഷണൻ വേദവ്യാസനോട് പറഞ്ഞു, ഇതിന് വലിയ നീളം കൂടിപ്പോയത്.
നമ്മുടെ ക്ഷേത്രത്തിലെ ദശാവതാര ചന്ദനച്ചാർത്ത് ചടങ്ങിൽ ആരംഭിക്കുകയും ഞായറാഴ്ച മുതൽ സപ്താഹ യജ്ഞം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഭംഗിയായിട്ട് ഈ ക്ഷേത്രത്തിലെ സപ്താഹം ഏഹ്, ഏഹ്, മുൻകൊല്ലങ്ങളിൽ നടത്തി വരുന്നതാണ്. ഈ ചന്ദനച്ചാർത്ത്, ദശാവതാര ചന്ദനച്ചാർത്ത് വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം.
News bureau, Kochi.